മീനേ, മീൻ വേണോ? മീൻ വേണോ?
പോരെ പോലെ നമുക്ക് ശീല.
പടച്ച തമ്പുരാനെ. പാറ ഇതല്ല, ഇതിനാ മനിതർ കാതൽ അല്ല അല്ല അല്ല.
ഇതൊക്കെ എനിക്ക് ചെറുതാ, നല്ല സാധനം.
ചെറുതല്ലേ? ആ സിലോപ്പി ഉണ്ടല്ലോ.
അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ. ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചു കിടന്നുറങ്ങി ഉച്ചയ്ക്ക് ശേഷം ഇതാ പുഴയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എപ്പോഴേ മുന്നിൽ പോയി. ഞാനും ശ്രീമോളും ഇതാ ഏറ്റവും ബാക്കിലാട്ടാ പോണത്. അപ്പോൾ പോണ വഴിക്ക് ഇതാ ഞങ്ങൾ വാഴത്തോട്ടം ഒന്ന് കാണണം. അപ്പോൾ അന്ന് ഞാൻ വന്ന കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നതിൽ വാഴയൊക്കെ ചെറിയ കന്നല്ലായിരുന്നു. അപ്പോൾ വാഴയൊക്കെ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് കയറണം, എന്നിട്ടേ പുഴയ്ക്ക് പോകണുള്ളൂ കേട്ടോ.
എന്താ കൃഷിയില്ല, പോയോക്കട്ടെ. എൻ്റെ അമ്മേ, ഇങ്ങനെയൊക്കെ എടുത്ത് ചാടുക. അച്ഛത് കൂടെ പോയി വരുന്ന വഴിയൊക്കെ. ആ മത്തൻ്റലുണ്ട്, വാഴയൊക്കെ കൊലച്ചു കേട്ടോ. നേന്ത്രവാഴയാണ് അച്ഛൻ്റെ. ആഹാ അടിപൊളി. ഇതാണ് നടുതലക്കിഴങ്ങ്. നടുതല നല്ലത് ആണ്. ചെറുകിഴ ചെറുകിഴങ്ങ്. നേന്ത്രക്കൊലേൻ്റെ ഇടയിലൊരു റോബസ്റ്റേ. ഇതാ റോബസ്റ്റപ്പഴം. മത്തൻ്റെ ഇല അതാ. ഈ മത്തൻ്റെ ഇല കഴിക്കണം. ആ വാഴയൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ.
സ്വർണ്ണമുഖി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട വാഴക്കന്നാണ് കേട്ടോ ഇത്. ഇത് നല്ല ഉയരം ഉണ്ടാവും, പിന്നെ വാഴക്കൊല നല്ല നീളം ഉണ്ടാവും, വണ്ണം ഉണ്ടാവും, വലുപ്പം ഉണ്ടാവും കേട്ടോ.
ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട്
വലിയ കൊലയായിട്ട് ഉണ്ടാവുന്നതാണ് സ്വർണ്ണമുഖി. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് സ്വർണ്ണമുഖി എന്ന്.
ഇതാ നേന്ത്രവാഴ,
അപ്പോൾ സ്വർണ്ണമുഖി മാത്രമല്ല, പിന്നെ മേട്ടുപ്പാളയം കുള്ളൻ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ കുഞ്ഞു വാഴയുണ്ട് കേട്ടോ. അധികം ഹൈറ്റ് ഇല്ലാതെ.
പാൽച്ചേമ്പ്,
എല്ലാ വാഴകളും കൊലച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉയരമുള്ള വാഴയാണ്. വാഴത്തോപ്പ് നല്ല വൃത്തിയുണ്ട് കാണാൻ. അച്ഛനിവിടെ എന്തൊക്കെയോ പച്ചക്കറിയിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ പണിയാണ് കേട്ടോ. വാഴേൻ്റെ ഇടവേളയായിട്ടാണ് അച്ഛൻ അധികം കൃഷി ഉണ്ടാക്കാറ്. പിന്നെ എന്താ വാഴത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ നടുതലക്കിഴങ്ങുണ്ട് കേട്ടോ. നടുതലക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ചെറുകിഴങ്ങില്ലേ, ചെറുകിഴങ്ങ് ഞങ്ങൾ അതിനെയാണ് നടുതലക്കിഴങ്ങ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള പിന്നെ കിഴങ്ങല്ലേ. പിന്നെ ദാ ഞങ്ങൾ അന്നത്തെ ഏറുമാടം കണ്ടോ? ആ ഏറുമാടം ഇപ്പോഴും ഉണ്ട്. വെയിലും മഴയൊന്നും കൊള്ളൂല, ചെറുതാണെങ്കിലും പിന്നെ മഴയും വെയിലൊന്നും കൊള്ളൂല കേട്ടോ. ഇവിടെ വൈകുന്നേരമായ എത്ര കിളികളാണെന്നറിയോ, ഒരുപാട് കിളികളുണ്ട് കേട്ടോ.
വെള്ളരി,
ഒരുപാട് കിളികളെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
പടവലം, പിന്നെന്താ കുമ്പളം,
ഇതാ പച്ചക്കറിത്തോട്ടം, ചെറുത് ചെറിയ പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ.
മത്തൻ.
വെള്ളരി ഉണ്ട്, പടവലുണ്ട്, പിന്നെ മത്തനുണ്ട്.
ഇതിന്.
ഇതാണ് മേട്ടുപ്പാളയം കുള്ളൻ. അത് ഹൈറ്റില്ലാതെ ആ സ്വർണ്ണമുഖി നിങ്ങൾക്ക് പിന്നെ കൃഷിഭവനിൽ കിട്ടിയതാ?
ആ കുളത്തിൻ്റെ അവിടെ. അപ്പൊ എവിടെ എവിടെ അത് വെച്ച്
ഓള കയ്യിൽ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാ സ്വർണ്ണമുഖി.
ആ കാക്ക പൈസക്ക് കന്ന് വാങ്ങിയിട്ട് കൊണ്ടത്
മേട്ടുപ്പാളയം കുള്ളൻ വാഴ.
അവിടെ എവിടെയോ ഒരു കൊമ്പ് പോയതൊന്നുണ്ടായിരുന്നു.
കോവക്ക കായ്ച്ചിക്കണ കാണിച്ചു തരാം.
എനിക്ക് വരുമ്പോൾ അറിയാലോ, ഇവിടെ വാ.
എന്താ വളയത്തെ വീട്ടിൽ ഞങ്ങളിതൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനം. കോവക്കൊക്കെ വളയത്തൊക്കെ നല്ല വില ഉണ്ട് കേട്ടോ. കോവക്കക്ക് വളയത്ത് നല്ല വിലയുള്ള സാധനമാണിത്. ശ്രീയെ, കോവക്കക്ക് ഒരു കഥ ഉണ്ട്, അറിയാം എനിക്ക്? പാക്കനാര കഥ. അങ്ങനെ കോവക്കൻ്റെ കഥ പറഞ്ഞാൽ തിന്നൂല. കോവക്ക കോവക്ക ഇറച്ചിക്ക് തുല്യാണ്, ഇറച്ചിക്ക്. ആ അസ്തമിക്കല്ലേ
കോവക്ക നാല് കഷ്ണായിട്ടാണ് അരിയും. മണ്ണിടണ്ടേ?
വെണ്ടക്ക നടുന്നു
അതിനിട്ടാ മതി. അതൊന്നിങ്ങനെ
അച്ഛൻ്റെ കൂടെ. ആദ്യത്തെ ഒന്നാം ഒന്നാമത്തെ വിത്ത് നട്ടു, രണ്ടാമത്തെ വിത്ത് എല്ലാം ഉണ്ടാവണം, ഉണ്ടാകട്ടെ, നിറയെ നിറയെ എന്താ വിളവ് ലഭിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് കേട്ടോ. മേട്ടുപ്പാളയം കുള്ളൻ സ്വർണ്ണമുഖി കന്നുകൾക്ക് സന്ദർശിക്കുക, എൻ പി കെ ഫാം.
ആ ആ ഇട്ടാണി.
അത് പറയാലേ. സ്വർണ്ണമുഖി, മേട്ടുപ്പാളയം കുള്ളൻ എന്നീ കന്നുകൾക്ക് സന്ദർശിക്കുക, നെല്ലിപ്പറമ്പൻ ഫാം, കറുകമണ്ണ പുള്ളിപ്പാടം. എന്തൊരു വൃത്തിയാലേ ഇത്. ഇത് തൊഴിലുറപ്പാരെടുത്തതാ അത്? ഏ ഇത് തൊഴിലുറപ്പാരെടുത്തതാ?
ബേപ്പൂരുള്ള ടീച്ചറുണ്ട് ചേ.
അവിടെ അല്ലേ തൊഴിലുറപ്പുകാർ കാണുന്നത്?
എന്ത് അവിടെ ഇങ്ങനെയൊന്നല്ലേ?
അവിടുത്തെ ഓരോരുത്തരും ഓരോ രീതിയല്ലേ. എന്ത് രസാ, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഒരുപാട് അടക്ക പെറുക്കിയതും പച്ചക്കറി ഉണ്ടാക്കിയതും വളമിട്ടതും ഒക്കെ ആയ തൊടിയാണിത്. അച്ഛൻ്റെ കൃഷിത്തോട്ടം. ഇത് പാട്ടത്തിനൊരു ചെടിയാണ്, അതും പാട്ടത്തിന്. ഇപ്പം പിന്നെ അച്ഛനെ സഹായിക്കാനില്ലല്ലോ. എന്നാലും കൃഷി ഞങ്ങളെ രക്തത്തിൽ അലിഞ്ഞ സാധനമാണ് കേട്ടോ. പിന്നെ ശ്രീമോളും വെണ്ടക്ക തൈ നടുക തന്നെയാണ് കേട്ടോ.
ഞങ്ങൾ രണ്ടാളും പുഴയ്ക്ക് വേഗം പോകാമെന്ന് പറഞ്ഞാണ്ട് അതിൻ്റെ ഇടയിൽ വാഴത്തോട്ടം ഒന്ന് കാണാമെന്ന് കരുതി വന്നതാട്ടോ. അപ്പോൾ അച്ഛന് ശ്രീമോളെ കൊണ്ട് ഇതാ വെണ്ടക്ക തൈ നടിയിക്കുകയാണ്. അപ്പോൾ അവളോട് പറയുന്നുണ്ട് എല്ലാ വിത്തും ഉണ്ടായിട്ട് നല്ല വിളവ് ലഭിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നട്ടോ, അങ്ങനെ നട്ടാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞോളെ ഓരോ വിത്തായിട്ട് ഇങ്ങനെ നടിയിക്കുകയാണ്. അങ്ങനെ വെണ്ട വിത്തൊക്കെ നട്ടു. പിന്നെ ഇതാ ഞങ്ങൾ കുളമുണ്ട് കേട്ടോ അവിടെ. കുളത്തിൽ വെള്ളമൊന്നുമില്ല, അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ അവിടെ വലിയൊരു പേരക്ക മരം ഉണ്ട്, അപ്പോൾ അതുമ്മേ നിറയെ പേരക്ക ഉണ്ട്, അപ്പോൾ അതും പറിക്കാമെന്ന് കരുതിയിട്ടാട്ടോ പോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പഴയ ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ഓർത്തതാണ് കേട്ടോ. ഡാൻസൊന്നും മറന്നിട്ടില്ല കേട്ടോ, ഇപ്പോഴും ഡാൻസൊക്കെ രക്തത്തിലുണ്ട്.
നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിൽ സ്വന്തം നാട്ടിലെത്തിയാൽ പിന്നെ നമ്മൾ ആ പഴയ ആൾ തന്നെയാവും കേട്ടോ. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ആടിപ്പാടി നടക്കണ സ്വഭാവം തന്നെയാണ് കേട്ടോ. അതിപ്പോഴും ഉള്ളിലുണ്ട്. അതിവിടെ വീട്ടിലെത്തിയാൽ, സ്വന്തം വീട്ടിലെത്തിയാലേ അതൊക്കെ പുറത്ത് വരുള്ളൂ.
ഏതത് കദളിയല്ലേ? പൂവൻ, കുഞ്ഞിപ്പൂവൻ.
ഇത് ഇത് വെണ്ണീർ പൂവൻ.
ആ അവിടെ ഉണ്ടാകണം. ആ ഇത്രേ നിറയെ പേരക്ക. പക്ഷെ ഇതൊക്കെ അതാ വവ്വാലും തിന്ന്.
അത് പറിക്കുക.
ഏത് വേണ്ട, വവ്വാല് കഴിച്ചൊന്നും കഴിക്കണം ശ്രീയേ, നിപ്പണ്ടാവും. ഏത് പറഞ്ഞ കുളം, കുളത്തിൽ വെള്ളമല്ല ഒന്നുമില്ല. ഞങ്ങൾ അവിടെ പേരക്കേ വലിയ പേരക്ക ഉണ്ട്, പക്ഷെ പറിക്കാൻ പോയിരുന്നു.
കേട്ടപ്പോ അങ്ങനെ പാട്ട് കേട്ടപ്പോക്ക്
പക്ഷെ നിറയെ വവ്വാല് കഴിച്ചിട്ടേ കേടുണ്ട്, വവ്വാലും കഴിച്ചിരുന്നു.
ഈ പാട്ട് കേൾക്കുമ്പോൾ
അപ്പോൾ പിന്നെ അത് കണ്ടു പോന്നു, നിപ്പണ്ടാവും, അതുകൊണ്ട് വേണ്ട. വാഴത്തോട്ടത്തുനിന്ന് ഒരുപാട് കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഞങ്ങളിതാ പുഴയിൽ പോവാട്ടോ.
ഞങ്ങൾ പോയേക്കോ കേട്ടോ.
പുഴയിൽ പോയിട്ട് സൺസെറ്റ് കാണണം. സൺസെറ്റ് സൺസെറ്റ് തന്നെയല്ലേ പറയുക അല്ലടി?
ആ
തുവരപ്പരിപ്പ്. ആ കരിനെച്ചി പറഞ്ഞത് ഇതിൻ്റെ ഒരു ഏകദേശമായിട്ട് വരും. ഇത് തുവരപ്പരിപ്പില്ലേ?
അല്ലേ, പാലേമാട് പോകുമ്പോളേ കരിനെച്ചി പറഞ്ഞ സ്ഥലമുണ്ടേ.
തുവര തുവര പരിപ്പ്. ആ അതുണ്ട്.
അപ്പൊ ഞാന് കരിനെച്ചി പറഞ്ഞ വേറൊരു സാധനമല്ല ഇപ്പൊ ഞാൻ കേട്ടത് എന്ന് ഇങ്ങനെ ചിന്തിച്ചു.
ഇനി പോവാ പുഴയിലോട്ട്. എൻ്റെ പാമ്പുണ്ടാവും അവിടെ. വാഴത്തത്തകളെ പുഴയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ദാ ഞങ്ങൾ സ്വപ്ന വീടിൻ്റെ അങ്ങോട്ടാട്ടോ പോണത്. അവിടെ അങ്ങോട്ട് പുഴ, അങ്ങോട്ട് പുഴയ്ക്ക്, അങ്ങോട്ട് വീട്ടിലേക്ക് പോകണില്ല. വീട് കാറ് കാർ പോർച്ചൊക്കെ വാർത്തിട്ടുണ്ട്. ആ റോഡ് പണിയുണ്ട് അല്ലേ ഇതിലൊക്കെ? റോഡ് വന്നാൽ സുഖമായി. കാർ പോർച്ച് വാർത്തെന്ന് പറയുന്ന കേട്ടു. പിന്നെ ഉള്ളിൽ അടിയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ സാധനല്ലേ ഈ ഈ സൂര്യകാന്തി പോലത്തെ ഇതിന്റെ പേര് സിംഗപ്പൂർ ഡേസി.
പക്ഷെ ആ ആ
ഇത് ഇന്ത്യക്ക് പറിച്ചു നടപ്പെട്ട ആ ഇന്ത്യയിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു സസ്യമാണ്.
ഈ ഈ കുഞ്ഞു പൂക്കൾ. ആ
ഇത് മാത്രല്ല, പിന്നെ നമ്മൾ ഈ സൂര്യനോ പുഴുവോ പറയുന്നതില്ലേ,
ആ പൂവല്ലേ?
ആ ഇതന്നെ.
മാമനല്ലേ പോണ്?
ആ
മാമനതാ വരുന്നു. അങ്ങനെ കുട്ടനതാ വരുന്നു.
മീൻപിടുത്തം ഏത് വലിയ മാമന
അത് വലിയ മാമൻ. കുട്ടനെപ്പോഴായാലും ഷർട്ടുണ്ടാവും.
ഇതൊക്കെ പന്നിയാ.
ഞാനും പ്രസാദേട്ടനും സ്ഥിരമായിട്ട് ഇവിടെ വന്നാൽ സ്ഥിരമായിട്ട് കുളിക്കാൻ വരുന്ന കടവിക്കാട്ടോ പോണത്. പ്രസാദിന് എന്തോരം ഇഷ്ടമാണ് പുഴയ്ക്ക് വരുന്നത്. ഇതാ അതൊക്കെ സ്കൂട്ടി.
നിങ്ങളെ നാട്ടിൽ പോയോ?
ഇത് ചൂണ്ടയിടക്കാർ. ഏ അവിടെ പുഴ കല്ലാച്ചി പുഴയല്ലേ അല്ലേ?
നിങ്ങളെ നാട്ടിൽ
ആ അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ അസ്തമിക്കണ കണ്ടില്ലേ? അന്ന് വീട്ടിൽ വന്നിട്ട് കുഞ്ഞിക്കിളി പുഴ കണ്ടിട്ടേ പുഴയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് എന്തൊരു കരയലാണ്.
അവിടുന്നോ?
ആ സിനിമ കണ്ട് ശ്രീയെ, പണി പണി പണി.
തൗസൻഡ് ബേബി. ഏ പണി
ആ സിനിമേൻ്റെ പേര് പണി. ജോജു ജോർജാണ് സംവിധാനം.
ഒന്നായിട്ട് പണിയിട്ടുള്ള സിനിമ
അത് നല്ലൊരു പണി തന്നെയാണ്. പക്ഷെ ഞാൻ ആ സിനിമേൻ്റെ പേര് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല സിനിമ കാണാൻ.
പണി ആയതുകൊണ്ടോ?
ആ പണി എന്ന് പറഞ്ഞ പേരായതുകൊണ്ട് പേര് കേട്ടാൽ ആരും ആ സിനിമയ്ക്ക് പോവില്ല. പക്ഷെ പിന്നല്ലേ ആ സിനിമക്ക് ആ പേര് പണി എന്നാ പേര് ചേരുള്ളൂ.
അടിപൊളി പടം. അതാ ഇതാരാ മുന്നിൽ പോണേ? ചെല്ലക്കിളികളെ കുഞ്ഞിക്കിളികളെ ചേച്ചിയോ? അന്ന് കണ്ട തോണി ഇതാ. അന്ന് ഞങ്ങള് അന്ന് ഞങ്ങള് കണ്ട തോണി വെള്ളത്തിൽ എന്തിപ്പോ നീ കരയിലെത്തി.
അമ്മ എന്നിട്ട് അന്നെങ്ങനെ അല്ല
ഞങ്ങൾ പുഴയിലെത്തിട്ടോ. പക്ഷെ ഇപ്പൊ കാറ്റില്ല. അന്ന് ഞാനും പ്രസാദേട്ടനും വന്നത് എന്തൊരു കാറ്റേന്നറിയോ? ഇപ്പൊ അംഗസംഖ്യ കൂടി. അനിയത്തി പിള്ളേര്, നാത്തൂന്, അശ്വതി ഏട്ടൻ കുട്ടികളും അഞ്ചും അതാ അവിടെ. അച്ഛനൊക്കെ വാണിയമ്പുഴയ്ക്ക് പോയത് എന്തിനാ വെച്ചാൽ കന്നുകുട്ടികളെടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ദാ കന്നുകുട്ടികളവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ചൂണ്ടയിടുന്ന ആൾക്കാർ ആ കുറവുണ്ടോന്ന് പോയോക്കട്ടെ. ഉണ്ടാ അവിടെ ആങ്ങളെ അനിയത്തിൻ്റെ മോനുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സൂര്യാസ്തമയം കാണാൻ വേണ്ടി പോന്നതാട്ടോ. പക്ഷെ അസ്തമയം കാണാനല്ല പോണത്, നേരെ ചൂണ്ട ഇടുന്നിടത്തേക്കാട്ടോ പോയത്. അപ്പോൾ അവിടെ അല്ലുണ്ട്, അവിടെ കുഞ്ഞാങ്ങളുണ്ട്, കുഞ്ഞാങ്ങളേൻ്റെ ഫ്രണ്ടും ഉണ്ട്, അതിൻ്റെ കൂടെ ഇതാ അല്ലുക്കുട്ടനും ഉണ്ട് കേട്ടോ.
കരിമീനാണവിടെ? ജീവനല്ലേ
ഇതൊക്കെ എനിക്ക് ചെറുതാ, അത് നല്ല സാധനം.
ചെറുതല്ലേ? ആ സിലോപ്പി ഉണ്ടല്ലോ. ഇത് സിലോപ്പി അല്ലടാ.
ഉം.
ഇത് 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 ഏ
അത് സിലോപ്പിയല്ല, അത് വേറെയാണ്. അണ്ടിപ്പക്ഷിയാണ്, അണ്ടിപ്പക്ഷി.
അവിടെ മീനിനൊക്കെ വേറെ പേരാണേ. അവിടുത്തെ പേര് ഇവിടുത്തെ പേരും കേട്ടൊക്കെയാണ് ചിരി വരും. ഓരോ നാട്ടിലും ഓരോ രീതിയാണ് മീൻ. പ്രശ്നമല്ല, മത്തിക്ക് മത്തി തന്നെ മത്തിയായില്ലേ. ഇത് മനിതർ ഉണർന്ന മനിതർ കാതൽ അല്ല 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 അല്ല. കിങ്ങിണി ഇതിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഇതാരാ പോലീസുകാരത്തിയോ? കിങ്ങിണി സ്കൂൾ വേഷത്തിൽ വന്നതാട്ടോ. ഡേ
കിങ്ങിണിക്കുട്ടി വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നപ്പോൾ നേരെ ഇങ്ങോട്ടാട്ടോ പോകുന്നത്. പിന്നെ ഇതാ പുഴയിലിതാ കുഞ്ഞാങ്ങളെ മാത്രമല്ല, അതിൻ്റെ കൂടെ ഇതാ അല്ലുക്കുട്ടനും പോന്നിട്ടുണ്ട് കേട്ടോ. അല്ലുവിന് ചൂണ്ടയിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ എല്ലാവരും ചൂണ്ടയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അനിയത്തിയൊക്കെ ചൂണ്ടയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ മീൻ കിട്ടണ്ടേ, ഇവർ ചെക്കന്മാർ പിടിക്കണ പോലെ നമുക്ക് കിട്ടൂലല്ലോ. ഏതായാലും മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഒക്കെ മീൻ പിടിക്കാൻ
നല്ല വലിയ പരലുകളാണ്.
കിങ്ങിണി കയറിക്കണുണ്ടോ? ഓള് ഓള് എന്നെ എന്താ ശ്രീയെ കിങ്ങിണി ജില്ല ഇതിന്റെ പേര് എൻ സി സിയോ?
ഇതാട്ടോ ഇവിടെ.
കിങ്ങിണി കിങ്ങിണിക്കുട്ടി എസ് പി സിയിലുണ്ട് കേട്ടോ. അപ്പൊ സ്കൂൾ വിട്ടിട്ട് നേരെ ഇങ്ങോട്ടാ പോകുന്നത്, ഓളെ വീട്ടിലേക്ക് പോകാതെ. ഇന്ന് വീട്ടിൽ നിന്ന് രാത്രിയാ പോകുന്നത്. ഒരു ഒരു പോലീസുകാരനെ കണ്ടെല്ലാരും. Hi, S P C കേഡറ്റാട്ടോ.
ചെറച്ചന്റെ ഫോണോടെ,
ശില്പ ഉണ്ണി, കിങ്ങിണിക്കുട്ടി.
ചെറച്ചന്റെ ഫോണോടെ.
പാറേൻ്റെ മുകളിലാട്ടോ കയറിക്കണത്. സുമേഷിൻ്റെ ഫ്രണ്ട് അതാ.
നിങ്ങൾ
തമ്പുരാനെ. പാറ ഇതല്ല, ഇതിനപ്പുറം
കിങ്ങിണിക്കുട്ടി പാറേൻ്റെ മുകളിൽ കയറണ കണ്ട് ഞാനും വലിഞ്ഞ് കയറിട്ടോ. പക്ഷേ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടി. നല്ല ഉയരമുള്ള പാറയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിന്നാൽ നല്ല രസമുണ്ട്, നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
അങ്ങനെ പാറ ഇറങ്ങിട്ടോ. കണ്ടോ, എന്നെ രക്ഷിച്ചത് ഈ പോലീസുകാരിയാണ് കേട്ടോ. ഞാനും കൊച്ചുട്ടനും മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മണ്ണിരാണ്, പുയര പുയര.
ഉയര
അല്ലുക്കുട്ടാ മാറടാ, ഞാൻ ഞാനൊന്ന് ഇടട്ടടാന്ന്.
എവിടെയാ ഇവിടെ കാട്ടിയാ ആകണ്ട പ്രസ്ഥാനം
മായി കുഞ്ഞാങ്ങളെ മീൻ പിടിക്കുന്നു.
വാലിനെ ഇവിടുന്ന് ആരിലിട്ടത്?
ഇവല് രണ്ടാളും ഒരു ഒരു സ്ഥലത്തിട്ടാലെങ്ങനെ മീൻ കിട്ടുക?
ഓ നോണ പറയക്കാരോ.
കൊച്ചുട്ടാ അങ്ങനെ എത്ര നേരം നിക്കണം? കുഞ്ഞിപ്പരല്.
ഫസ്റ്റ് കിട്ടണ പറക്കാണ്.
വീട്ടിലൊക്കെ ഒരു പാത്രം വെച്ചെടുത്തോളി, നേരം വെക്കുമ്പോഴുണ്ടായി.
മീൻ പറ ആ വലിയടി വാട്ടിയങ്ങായി
ആ തുടക്ക്
ആ
പൊത്തിയിട്ടില്ല.
പറ്റൂല. അല്ലുവിനടുത്ത് അല്ലു തരേ.
കിട്ട് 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 കിട്ട്. ആ മീന് മീന് മീനായി മീന് മീന്
പൊന്തിച്ച്
ഇജ്ജ് എവിടക്ക പോയിന്ന് പറഞ്ഞേ? ഏ മാണികളോ?
വേണമെങ്കിലോ? ആ
മീന് ചൂട മീൻ കിട്ടി മീൻ കിട്ടി. Super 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 super. ആ ഏതാ മീനേതാ?
എത്ര നേരായി, ഒന്നൊന്നര മണിക്കൂറായി.
ഇത് ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ
ഇത് മറ്റേ മറ്റേ
വെള്ളക്കൂരി എന്ന് പറയും.
പോടാ, കൂരിയല്ലേ?
വെള്ളക്കൂരി.
കൂരിയാണ്. കൂരി പറഞ്ഞ നമ്മളെ ഇതില്ലേ,
ഇതല്ലോ പോയി, ഇതെല്ലാം പോയിക്കണ്.
കൂരി പറഞ്ഞ മഞ്ഞ ഏട്ടനാണ് കൂരി പറഞ്ഞത്. ഇതെന്താ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കി
ഇത് വെള്ളക്കൂരി.
വെള്ളക്കൂരി.
ഇത് ഏട്ടന്റെ ഏട്ടന്റെ
ആ ആ ഏട്ടൻ്റെ തന്നെ അല്ലേ?
ഏട്ടന്റെ.
അഞ്ചനതേ.
ആ
ഇവരല്ലേ പിടിച്ചണേ.
മീന് മീനേ, മീൻ വേണോ മീൻ വേണോ?
പോരെ പോലെ നമുക്ക് ശരി. ഞങ്ങള് മേലെ, ഞാൻ മേലക്കട്ടോ, ഞാൻ ഇവിടെ ആട്ടി കുളിപ്പിക്കട്ടെ.
ഇത് ഇത് ശരിക്കും കരിമീൻ കുട്ടികളാണ്. ഇത് പള്ളത്തി പള്ളത്തി കുട്ടികളും
എനിക്കിപ്പൊ കിട്ടിയിട്ട് ഞാൻ
ഇതിലൊക്കെ കയറി പോകോ നീല?
ഇവിടെ പൂട്ടക്കുട്ടികൾ എന്ന് പറയും, പൂട്ട. പിന്നെ എന്താ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് വരും.
ഇത് ഇതോർന്നിക്കണോ?
പരലുണ്ട്, പിന്നെ പൂച്ചനക്കൊല്ലി പറഞ്ഞ മീനുണ്ട്.
ഏ മറ്റേ
ഏത് ഏത്
ഇവിടെ വൈകുന്നേരം ആയ ചെക്കന്മാർക്ക് തന്നെ പണി.
കൊതുകല
നല്ല രസമല്ലേ?
ആ പോയി കൊണ്ടുവരുവാണെങ്കിൽ ഞാൻ കൊണ്ടുവന്നു.
മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ പുഴയിൽ വന്ന്
ഞാൻ അന്നെ വിളിച്ചിട്ട് കിട്ടണ്ടേ?
ഞാൻ സൈലന്റ്, ഞാൻ ലോഡേറ്റാൻ വേണ്ടി സൈലന്റ് ആക്കി.
അല്ലൊക്കെ മീൻ പിടിക്കണേ.
ആ തേങ്ങയാണ്. അന്നെ ഞാൻ പോന്നപ്പോഴും വിളിച്ചിക്കണല്ലോ.
അല്ല് വെറും ഈ മീൻ മീൻ പിടിക്കണേന്റെ ഇതാ.
അതന്നെ, ഞാൻ ലോഡേറ്റാൻ വേണ്ടി സൈലന്റ് ആക്കി വെച്ചു, ഞാൻ പിന്നെ ഓണാക്കിയിട്ടില്ല.
അല്ലു വാ,
അന്നെ രാവിലെ വിളിച്ചാ.
കൊടുക്ക് കൊടുക്ക് അവർക്ക് കൊടുക്ക്
അതിലെല്ലാം തോർത്തിക്കണം.
അപ്പൊ ഇത് എന്തേലാണ്? അപ്പൊ ഒറ്റപ്പാലത്താ,
അവർക്ക് കൊടുക്കടാ.
ഏ ഏ
ഒറ്റപ്പാലം, ഒറ്റപ്പാലം.
അങ്ങനെ കുറേ നേരം ഇവരെ കൂടെ ചൂണ്ടയിട്ടും മീൻ പിടിച്ചൊക്കെ നിന്നിട്ടോ.
ആര്?
പാറമേൽ കയറിയൊക്കെ ഒരുപാട് നേരം സന്തോഷമായിട്ട് ഇങ്ങനെ ചിലവഴിച്ചു. പ്രസാദേട്ടനും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരുപാട് നിന്നപ്പോൾ സമയം സന്ധ്യ ആവണ അറിയണേ ഇല്ല. അപ്പോൾ പുഴയിലും കടൽക്കരയിലൊക്കെ നിന്നാൽ പിന്നെ സന്ധ്യ ആവണ അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള നല്ല ദിവസമായിരുന്നു കേട്ടോ. ഒന്ന് എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ചു, ബിരിയാണി വെച്ച് പുഴയിൽ വന്നു, ചൂണ്ടയിട്ട് മീൻ പിടിച്ച് കുറച്ച് മീൻ കിട്ടി. അപ്പൊ ഇന്നത്തെ ദിവസങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ. ഇരുട്ടായിട്ടോ. പുഴയിൽ നിന്നാൽ പിന്നെ പുഴയിൽ നിന്നാൽ കടൽക്കരയിൽ നിൽക്കണ പോലെയാ, സന്ധ്യ ആവണ അറിയില്ല. ഞാൻ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ലേടി.
അതിനതുമ്മന്ന് ഊരിയെടുത്തുകൊണ്ട് നേരെ എൻ്റെ അടുത്തേക്ക് വെച്ചതാ.
പുഴയിൽ നിന്നാലേ കടൽക്കരയിൽ നിൽക്കണ പോലെ സന്ധ്യ ആവണ അറിയില്ല. എന്താ അത്, ചെരുപ്പിട്ടിട്ടില്ല. ഇത് നമ്മുടെ ആടുകളാണോ? അല്ല, ചെറിയച്ഛൻ്റെ ആടുകളാണ്.
അല്ല,
അങ്ങനെ എന്ത് രസല്ലേ.
ഒരു മീനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോൾ ഞാൻ ശ്രീയേ, ശ്രീ, ഇനിയിപ്പോൾ ഞാൻ അവിടെ ചെന്നാക്കി സങ്കടമായിട്ട് ഇങ്ങനെ ഇരിക്കും ഒറ്റയ്ക്ക്, ആരുമില്ലാതെ.
ഐ ചാണകം. ആ പുറത്തല്ലേ. രണ്ടു ദിവസം കൊണ്ടല്ലേ പോകുള്ളൂ.
ഡിങ്ക് ഡിങ്ക ചാട് തന്നെ ചാട് തന്നെ.
ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, അമ്മനോട് പരാതി അറിയില്ല.
എടീ ഞാൻ ചെരുപ്പിടാതെ ഞാൻ അല്ല ഇല്ലേ നടക്കുന്ന ചെരുപ്പിടട്ടെ. അങ്ങനെ ഞങ്ങളെ കുളിക്കടവിലെത്തി. അമ്മണ്ട് പുഴയെ കുളിക്കും.
ശനിയാഴ്ച പോരെ, ശനിയാഴ്ച.
നല്ല നേരെ സന്ധ്യയായി. ഇനി ഞങ്ങൾ പുഴയിലെത്തി. ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ട്. ഇനി കുളിച്ചിട്ടേ പോവുള്ളൂ. ഇതാണ് എൻ്റെ നാട്. വൈകുന്നേരമായ പുഴ, കുട്ടികളൊക്കെ പുഴയിലാട്ടോ. ഇത്ര വിശേഷങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അവിടുന്നാണ് ഞങ്ങൾ വരുന്നത്. അവിടുന്ന് പിള്ളേർ മക്കളൊക്കെ കുളിക്കണം, കുളിച്ചിട്ടേ പോകണുള്ളൂ. മഞ്ഞ് മൂടി നിൽക്കണ നോക്കിയാ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നലത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങൾ. ശരിക്കും അങ്ങോട്ട് അർമാദിച്ചു ഈ ദിവസം. അപ്പോൾ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഞങ്ങൾ വീട്ടിലെത്തി.
Thank you.